പ്രൊമോ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പ്രോമിസ് അല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇന്നത്തെ പ്രൊമോ അതൊരു പ്രോമിസ് തന്നെയാണ്. കാരണം ആ പ്രൊമോ ഒരുപാട് കട്ടിങ് ഇല്ലാത്തൊരു പ്രൊമോയാണ്. അനുമോളടുത്ത് ചോദിക്കുന്ന ഡയലോഗുകൾക്ക് അതിനകത്തൊരു തുടർച്ചയുണ്ട്. അതായത് ഒന്നാമത്തെ കാര്യം, നാണമുണ്ടോ എന്ന് ചോദിക്കുന്നത് അനുമോളോട് തന്നെയാണ്. അനുമോളെന്ന് വിളിച്ചിട്ട് തന്നെയാണ് അത് ചോദിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആരും കാണാത്ത കാര്യം അനുമോൾ എങ്ങനെ കണ്ടു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനുമോൾ പറയുന്ന മറുപടി അതെനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടു എന്നാണ്. അപ്പൊ ലാലേട്ടൻ പറയുന്നത് എനിക്കറിയില്ലെന്നോ, തോന്നിവാസം പറഞ്ഞിട്ട് അറിയില്ലെന്നോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ലാലേട്ടൻ ഉപയോഗിച്ച ചില വാചകങ്ങൾ, വാക്കുകൾ, ഒന്ന് തോന്നിവാസം. തോന്നിവാസം എന്ന് പറഞ്ഞാൽ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുക, അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറയുക, അതാണ് തോന്നിവാസം എന്ന് നമുക്ക് ഏറെക്കുറെ പറയാം. അപ്പോൾ അത് ലാലേട്ടൻ്റെ ആ വാചകത്തിലെ പ്രയോഗത്തിലൂടെ അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നതെന്ന് വ്യക്തമാണ്. രണ്ട്, ഇവിടെ അനുമോള് നാണമുണ്ടോ എന്ന് അനുമോളോട് ചോദിക്കണമെങ്കിൽ അനുമോൾ കാണിച്ച പ്രവൃത്തി തെറ്റാണ് എന്നുള്ള ഒരു കാരണം കൊണ്ടാണ്. അപ്പൊ അത് കൃത്യമായിട്ട് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. മൂന്ന്, നമ്മളാരും കാണാത്ത കാര്യം അനുമോൾ എങ്ങനെ കണ്ടു എന്നാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, എന്നത്തെയും പ്രൊമോ പോലെ അല്ല ഇന്നത്തെ പ്രൊമോ. ഇത് പ്രോമിസ് തന്നെയാണ്. ഇന്നത്തെ എപ്പിസോഡ് പ്രൊമോയിൽ കണ്ടതിനേക്കാൾ കൂടുതൽ ഫയർ ആകാനുള്ള സാധ്യതയാണുള്ളത്.